ഇന്നലെ ട്രംപിന്റെ ആഹ്വാനപ്രകാരം യമൻ എന്ന രാജ്യത്തെ ഹൂത്തികൾക്ക്, ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തികൾക്കെതിരെ ശക്തമായ കാർപ്പറ്റ് ബോംബിംഗ് തുടങ്ങി വെച്ചിരിക്കുകയാണ് ട്രംപ്. ഒരുപക്ഷെ ട്രംപ് മുൻപ് ഇപ്പം അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യത്തെ ആഴ്ചകളിൽ സൊമാലിയയിലും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൊക്കെ ഐസിസിനെതിരെ ഇത്തിരി ബോംബിംഗ് നടത്തിയിരുന്നു എന്നല്ലാതെ അമേരിക്കൻ സേനയുടെ എയർ ഫോഴ്സും നേവൽ ഫോഴ്സും കൂടിയിട്ട് യമനിൽ ശക്തമായ ബോംബിംഗ് നടത്തുകയാണ്. കാർപ്പറ്റ് ബോംബിംഗ്, അതായത് അവരുടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും തകർക്കുന്നു. അവർ സർഫസ് ടു എയർ മിസൈൽ വിട്ടിരുന്നു. ഒപ്പം തന്നെ റെഡ് സീയിൽ ആ ഒരു പാസേജ് അവിടെ ഉള്ള ഈ കപ്പൽ ഗതാഗതത്തെ തടസ്സങ്ങൾ, ചെറു തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന പോലെ അന്നൊക്കെ ഈ സർജിക്കൽ സ്ട്രൈക്സ് ആണ് ബൈഡൻ ആഹ്വാനം കൊടുത്തത്, ചെറു ചെറു സ്ട്രൈക്കുകൾ. എന്നാൽ ഇപ്പോൾ ഇന്നലത്തെ ട്രംപിന്റെ ആഹ്വാനപ്രകാരം കാർപ്പറ്റ് ലെവൽ ചെയ്യാണ്, അതായത് യമനെ ഇല്ലാതാക്കുക. ഒപ്പം തന്നെ സൗദി അറേബ്യ ഇവരുടെ ഇറാനുമായിട്ട് ഒരു ചെറിയ നെഗോഷിയേഷന് വേണ്ടിയിട്ട് അവരുടെ ന്യൂക്ലിയർ കരാറുമായിട്ട് ന്യൂക്ലിയർ കേപ്പബിലിറ്റിയെ കുറിച്ച് ഏകദേശം 4 ന്യൂക്ലിയർ ഹെഡുകൾ ഇറാൻ ഡെവലപ്പ് ചെയ്തു എന്നാണ് നമുക്കറിയുന്ന വിവരം. ബൈഡൻ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ജാക്ക് സുള്ളിവാൻ ആ ഒരു രണ്ടാഴ്ച മുമ്പ് ഇറാന്റെ ഇത് ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ബൈഡനും ട്രംപ് ട്രാൻസിഷൻ ടൈം, ആ സമയത്തിനുള്ളിലാണ് ഈ ന്യൂക്ലിയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ജാക്ക് സുള്ളിവാൻ പറഞ്ഞ് പോകുന്ന പോക്കിൽ ഇത് തീർത്തിട്ട് പോകാമെന്നുള്ള ഒരു പരിപാടി ഇട്ടിരുന്നെങ്കിലും ബൈഡൻ അതിൽ നിന്ന് പിൻവാങ്ങുകയും അത് ട്രംപിന്റെ തലയിലേക്ക് വെക്കുകയും ചെയ്തത്. ഇപ്പൊ നമുക്ക് അറിയേണ്ടത് ഇറാന്റെ മേലെ ഇസ്രായേൽ കഴിഞ്ഞ ഒക്ടോബറിൽ നല്ല ബോംബിംഗ് നടത്തി അവരുടെ എയർ കേപ്പബിലിറ്റീസും ഒക്കെ തകർത്തിരുന്നു. എന്നാൽ ഇറാൻ ഇപ്പോഴും അതിന്റെ ശാന്തമായി നിന്ന് പയ്യെ വളരാമെന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ട്രംപ് ഇതിന് ശക്തമായ ബോംബിങ് അവിടെ കൊടുത്തിരിക്കുകയാണ്. തന്നെയല്ല, റെഡ് സീയെ കപ്പൽ ഗതാഗതം അവിടെ വിമുക്തമാക്കി അവിടെ നല്ലൊരു ഇത് കൊണ്ടുവരാനായിട്ട്. ഒപ്പം തന്നെ ഇസ്രായേല് അവിടെ പുതിയ സിറിയയിൽ വന്നിരിക്കുന്ന പുതിയ ഭരണകൂടം അവര് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയൊക്കെ പെണ്ണുങ്ങളെ തുണിയില്ലാതെ നടത്തുക, ആണുങ്ങളെ തല്ലുക, പല വീഡിയോസും നമ്മൾ കണ്ടു പുറത്തു വന്നു. കാരണം ഈ സമാധാനത്തിന്റെ മതം അങ്ങനെയാണ് അവർ പെരുമാറുക. പക്ഷെ അവർക്ക് ബുദ്ധി കുറവാണ്. അതിപ്പോ ഈ മദ്രസ പൊട്ടന്മാരെന്ന് പറയുന്നവർ അവർക്ക് ഗ്ലോബലായിട്ട് ചിന്തിക്കാൻ അറിയില്ല. കാരണം ഇപ്പൊ ചെയ്യുന്നതൊക്കെ ബാഷർ അൽ അസദ് വിട്ടുപോയ ആ ഒരു വാക്യമുണ്ട്. ആ വാക്യത്തിൽ വീണ്ടും ഇവർക്ക് ഇത് ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ ഡമാസ്കസില് ഇസ്രായേൽ ബോംബിങ് ചെയ്തത് നെതന്യാഹുവിന്റെ ആഹ്വാനപ്രകാരം. ഒപ്പം തന്നെ വീണ്ടും അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബന്ദികളെ വിട്ട് ഹമാസിൽ നിന്ന് ബന്ദികളെ നല്ല വാക്ക് പറഞ്ഞ് വിട്ട് കിട്ടിയതിന് ശേഷം വ്യക്തമായ ധാരണയോടുകൂടിയാണ് ട്രംപും നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈജിപ്തിലൊരു ചർച്ച നടന്നപ്പോൾ $53 ബില്യൺ ഗൾഫ് രാജ്യങ്ങളും അറബ് ലീഗും എല്ലാവരും കൂടി അവർ ചർച്ച നടത്തിയ ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ആ കാര്യത്തിൽ സൗദി അറേബ്യയുമായിട്ട് ട്രംപിന് നല്ലൊരു ഏറ്റവും വലിയ സുഹൃത്താണ് സൗദിയിലെ രാജാവ് MBS. അപ്പൊ MBS ട്രംപിനെതിരെ പോകുന്നു തോന്നുന്നില്ല. എന്നിരുന്നാലും അറബ് യൂണിയൻ എന്ന നിലയിൽ ജോർദാനും ഈജിപ്തും മറ്റു രാജ്യങ്ങളും കൂടി കൊണ്ടുവന്നിട്ട് $53 ബില്യൺ ഒരു പാക്കേജ് ഗാസയ്ക്ക് വേണ്ടിയിട്ട് പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനു വേണ്ടിയും കൊണ്ടുവന്നിരുന്നുവെങ്കിലും അത് ട്രംപിന് സംതൃപ്തിയില്ല. ട്രംപ് തീരുമാനമെടുത്തിരിക്കുന്നത് ഗാസയിലെ ആൾക്കാരെ അദ്ദേഹം നെഗോഷിയേഷൻ നടക്കുന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിൽ. കാരണം അമേരിക്കയുടെ ഡോളർ ഫണ്ടിങ് ഉണ്ടായാൽ പല രാജ്യങ്ങളും പറയും ആ ഒരു സൗഹൃദത്തിന് വേണ്ടി അവർ സമ്മതിക്കും. ഓക്കെ, പലസ്തീനിലെ ഇപ്പം ഇരിക്കുന്ന 20 ലക്ഷം ജനങ്ങളാണ്. ഈ 20 ലക്ഷത്തിലെ ഒരു 5 ലക്ഷം ഒരു രാജ്യം എടുക്കുന്നു, 5 ലക്ഷം ഈജിപ്റ്റോ ജോർദാനോ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് മാറ്റി പാർപ്പിച്ച് ഗാസയെ വിമുക്തമാക്കും. ഒപ്പം തന്നെ ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഹൂത്തികളുടെ മേലെയുള്ള ആക്രമണം അവിടെ റെഡ് സീ ക്ലീനപ്പ് ചെയ്യുന്നതിനാണ്. ഇറാൻ ബെഞ്ചൂരിയൻ ആ ഒരു ഇന്ന് അവിടെ കപ്പൽ ഗതാഗതം വലിയ പ്രശ്നങ്ങൾ നേരിടുന്നത് ഇറാൻ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒപ്പം ഹൂത്തികളെ വെച്ചിട്ട് ഇറാന്റെ പ്രോക്സി സൈന്യങ്ങളാണ് ഹൂത്തിയും ഹെസ്ബുള്ളയും ഒക്കെ. അത് ഒരുവിധം ശാന്തമാക്കി അവരുടെ നേതാക്കന്മാരെ തന്നെ എടുത്തു കളഞ്ഞിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഗാസയ്ക്കുള്ളിൽ കൂടെ ഒരു കനാല് ഷിപ്പിംഗ് ഇത് കപ്പൽ ഗതാഗതത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലിലേക്കും അത് വലിയൊരു രീതിയിൽ ഇസ്രായേലിനും ഒപ്പം തന്നെ ഇസ്രായേലിന്റെ ഭാവി പദ്ധതികളും മോഹങ്ങൾക്കും വേണ്ടിയിട്ട് ഗുണം ചെയ്യും. ലോകത്തിലെ കപ്പൽ ഗതാഗതത്തിനും അത് വലിയൊരു കാരണം. ഇപ്പോൾ ഇരിക്കുന്ന സൂയിസ് കനാലും ഇത്തരത്തിലുള്ള ചെറു കപ്പൽ ചാലുകള് വലിയ ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാഗമായിട്ട് അവര് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് ഇന്ത്യക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും റഷ്യക്കും എല്ലാവർക്കും പ്രശ്നമാണ്. അപ്പൊ ആ പ്രദേശത്ത് പുതിയൊരു കനാല് ഉണ്ടാക്കിയിട്ട് ഗാസ പിളർത്തി ഉണ്ടാക്കി കപ്പൽ ഗതാഗതം ഉണ്ടാക്കാനാണ് ഇസ്രായേലിന്റെ പദ്ധതി. അപ്പൊ അത് ഇത്ര നാൾ വാക്കുകൊണ്ട് പറഞ്ഞിരുന്നുവെങ്കിലും ഇന്നലെ ട്രംപ് ആഹ്വാനം കൊടുത്തിരിക്കുകയാണ്. ബോംബ് എയർഫോഴ്സിനോടും നേവിയോടും അമേരിക്കൻ എയർഫോഴ്സിനോടും നേവിയോടും വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ബോംബ് ഇത് ഇല്ലാണ്ടാക്കുക. അവരുടെ ഈ കേപ്പബിലിറ്റീസ് ഉണ്ട് ഇന്നും യമൻ എന്ന രാജ്യത്തിന്റെ കേപ്പബിലിറ്റീസ് അവർ ഹൂത്തികളും യമനും ഇടയ്ക്കിടയ്ക്ക് സംഘടിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്, അത് ഇറാന്റെ പിന്തുണയിൽ. അപ്പൊ അതെല്ലാം മോളിൽ നിന്ന് ബോംബ് ചെയ്ത് അവസാനിപ്പിക്കുക, ആ ഒരു നീക്കമാണ് ഇന്ന് യമനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് അടുത്ത നീക്കം എന്തായിരിക്കും ഗാസയെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ചർച്ചകൾ നടക്കുന്നത് പാലസ്തീനികളെ ഏറ്റെടുക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളെ ഓപ്പൺ മാർക്കറ്റിലേക്ക് ട്രംപ് ആഹ്വാനം വെച്ചിട്ട് ആർക്ക് വേണം പണം, ആർക്ക് വേണം അമേരിക്കയുടെ പണവും സുരക്ഷയും സമ്പത്തും അവര് വിലയിട്ട് ഒരു 5-10 ലക്ഷം പലസ്തീനികളെ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അതുപോലെ അവിടുന്ന് അവരെ മാറ്റി പാർപ്പിക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ട്രംപും നെതന്യാഹുവും ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സിറിയയുടെ ഗോലാൻ കുന്നുകൾ തൊട്ടുള്ള പ്രദേശങ്ങൾ ഇവർ പിടിച്ചടക്കും, ഇസ്രായേൽ പിടിച്ചടക്കും. ഇസ്രായേൽ ഒരു വലിയ രാജ്യമാകാൻ പോവാണ്. ഞാൻ നേരത്തെ ഇത് കേരളവുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു കാര്യം മലയാളികളോട് പറഞ്ഞിരുന്നു. അവിടെ വലിയ പ്രൊജക്ട്സ് വരുന്നുണ്ട്, തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്, നല്ല ശമ്പളമുള്ള തൊഴിൽ. അറബികളുടെ തുപ്പും മാട്ടും കേട്ട് അവിടെയുള്ളവർക്ക് പോലും ഇതൊരു അവസരമായിട്ട് മുതലെടുക്കാൻ പറ്റും. ഈ ഇസ്രായേലോ അതല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനോ വികസിത രാജ്യങ്ങളും അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ തൊഴിലിന് വെക്കുമ്പോൾ ഈ അറബികളുടെ, കാട്ടറബികളുടെ 35 ലക്ഷം മലയാളികളെ പിടിച്ചു വെച്ച് അടിമകളാക്കി പണിയെടുപ്പിക്കുന്ന പോലെയല്ല. നല്ല ജീവിത സാഹചര്യം, അമേരിക്ക യൂറോപ്പ് പോലെയുള്ള ജീവിത സാഹചര്യം സാലറിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളതിലേക്ക് ഒരു ശ്രദ്ധ പതിക്കണമെന്ന് ഒരു ഉപദേശം കൂടി ഞാൻ ഈ വീഡിയോയിൽ തരാണ്. അവിടെ ഗാസയിൽ വലിയ അവസരങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നമ്മുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കുക, മനസ്സിലാക്കാം.